ഒരു ബോൾ എടുത്ത് അവിടുന്ന് ഒരു ബോൾ എടുത്ത്, ഹലോ ഒരു ബോൾ എടുത്ത് യാഷേൻ.
പിന്നെ അങ്കിളിൻ്റെ ഈ പ്രായത്തിൽ ഞാൻ വേറെ കോച്ചിനൊന്നും കണ്ടിട്ടില്ല ഈ പ്രായത്തിലൊന്നും.
രണ്ട് കാല് ബാക്കിലേക്ക്, തല തല നിലത്ത് വിടരുത്, കാല് ബാക്കിലേക്ക് മുട്ട്, ആ കാലിവിടെ വാ. നിങ്ങൾ കളിക്കുമ്പോൾ നിങ്ങൾക്ക് വിഷൻ വേണം. അതാ ഒരു പ്ലെയറിൻ്റെ ഒരു സ്പിരിറ്റ്, ഒരു നോളജ്.
ഫുട്ബോളിനെ ഇത്രയധികം സ്നേഹിച്ചതും ഇത്രയധികം passion ഓടും കാണുന്ന ഒരാളെ ഞാൻ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
കറക്റ്റാണെല്ലാം, കളിയുടെ കാര്യത്തിലാണെങ്കിലും കോച്ചിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം.
കൈ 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 മൂവ്മെൻറ്റ്, കൈ മൂവ്മെൻറ്റ്, കൈ മൂവ്മെൻറ്റ്. നോക്ക്. My name is Rufus D'Souza. I am ninety years young. Hockey and football ആറ് വയസ്സിൽ ഞാൻ തുടങ്ങി. I would like to continue till my last breath. ഞാൻ ജനിച്ചത് fort kochi യിലാണ്. ഞാൻ nineteen thirty four thirty four ജനിച്ചതാണ്. അന്ന് തുടങ്ങി ഇതുവരെ kochi യിലാണ്. ഒരു ഡിസിപ്ലിൻ ലൈഫാണ്. ഞാനൊരു എട്ട് മണിക്ക് കിടന്ന് ഉറങ്ങും, ഒരു മൂന്നര മണിക്ക് തന്നെ എണീക്കും. എൻ്റെ പ്ലേയിങ് കിറ്റ് ഞാൻ ഉടുത്തും കൊണ്ട് പ്രാർത്ഥിച്ചിട്ടും കൊണ്ട് ബോളും കൊണ്ട് ഞാൻ നേരെ ഗ്രൗണ്ടിലേക്ക് പോകും. അഞ്ചര മണി തുടങ്ങി ഒമ്പത് മണി ഞാൻ ഗ്രൗണ്ടിലുണ്ടാവും. ഇറങ്ങി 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 വാ. കറക്റ്റാണ്. എതിർ ടീമിനെ ബോൾ എടുപ്പിച്ചല്ലേ, അത് കളിയാണ്, അത് കറക്റ്റാണ്. ഇവിടെ വാ. അപ്പോൾ ഞാനിത് മുപ്പത്തഞ്ച് വയസ്സ് വരെ ഞാൻ കളിച്ച് football football hockey clubs, പല ക്ലബ്സിനും കളിച്ചിട്ടുണ്ട്, സ്റ്റേറ്റിനും കളിച്ചിട്ടുണ്ട്. മുപ്പത്താറാമത്തെ വയസ്സിൽ തുടങ്ങിയാണ് ഞാൻ എൻ്റെ football ഹോക്കി കോച്ചിങ് കരിയർ തുടങ്ങി. എൻ്റെ ആരോഗ്യമുള്ളവരെ ഞാൻ ഗ്രൗണ്ടിൽ പോകും, പഠിപ്പിക്കും. ഇത് kochi യിൽ എല്ലാവരും എന്നെ വിളിക്കണത്, മിക്ക എല്ലാവരും വിളിക്കണത് ഫുട്ബോൾ അങ്കിളെന്ന് വിളിക്കും, അങ്കിളെന്ന് എന്നെ വിളിക്കണത്.
അങ്കിളിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്ത് മഴ വെയിൽ എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹം ഇവിടെ ഉണ്ടാവും, അതിലൊരു മുടക്കില്ല. അപ്പോഴും അതേ ഡെഡിക്കേഷനും ഡിസിപ്ലിനും ഡിറ്റർമിനേഷനും ഉണ്ട്. അതിലൊട്ടും ഒരു തെല്ല് പോലും കുറവ് വന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉള്ള ഒരാളുടെ ഒപ്പം നമുക്ക് നമ്മളും ഇൻസ്പയർഡാണ്.
The football makes me physically, mentally fit and strong. I love football. Football is my life. ഈ പ്രായത്തിൽ എല്ലാവരും ചോദിക്കും, അങ്കിൾ എങ്ങനെ എന്തിനാ ഈ ഗ്രൗണ്ടിൽ ഇത്ര വെളുപ്പിന് പോണത്? അയ്യോ എനിക്ക് തൊണ്ണൂറ് വയസ്സ് ഞാൻ മടി പിടിക്കും, പേടിയാവും എനിക്ക്. ഞാൻ എൻ്റെ ഏജ് കൺസിഡറാറില്ല, എൻ്റെ ഏജിനെ പറ്റി ചിന്തിക്കാറില്ല. എൻ്റെ ഒരു ചിന്ത ഫുട്ബോളും കൊണ്ട് ഗ്രൗണ്ടിൽ പോവുക, ഈ പന്തും കൊണ്ട് അവിടെ പോയിട്ട് പിള്ളേരെ പഠിപ്പിക്കും. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണം കഴിച്ച് എനിക്ക് രണ്ട് കുട്ടികളുണ്ടാവും. എൻ്റെ ശ്രദ്ധ കംപ്ലീറ്റ് ആ രണ്ട് പിള്ളേർക്ക് പോകും. ഇപ്പം കല്യാണം കഴിക്കാത്തത് ഒരുപാട് പിള്ളേരുണ്ട്.
അത്രയും തലമുറകൾ കോച്ച് ചെയ്തിട്ടുള്ള ഒരാളാണ്. മറ്റുള്ളവർ മറ്റുള്ള കോച്ചുമാരിൽ നിന്നും ഒരുപാട് വ്യത്യാസമുള്ള ഒരാളാണ്. അത് അങ്കിളുടെ ഒരു ക്വാളിറ്റിയാണത്.
See, live like a sportsman, play Like a sportsman, die like a sportsman. അമ്പത്തിനാല് വർഷമാണ് ഈ ഗ്രൗണ്ടിൽ കോച്ചിങ് തുടങ്ങിയത്. ഒരുപാട് പിള്ളേരെ പഠിപ്പിച്ച പിള്ളേർ സ്റ്റേറ്റ്, ഇന്ത്യ, ജൂനിയർ, സീനിയർ ഹോക്കിയും ഫുട്ബോളും കളിച്ചിട്ടുണ്ട് രാജ്യത്തിന് വേണ്ടി. ഇത്രയും കൊല്ലം ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടത് അവാർഡ് കിട്ടാൻ വേണ്ടി അല്ല. അവാർഡല്ല എനിക്ക് പ്രശ്നം. ഈ കോച്ചിങ് ആണ് എൻ്റെ ഈ ആരോഗ്യം. എന്നെ ആരും കോച്ചാക്കിയിട്ടില്ല, ഞാൻ സ്വയം കോച്ചാക്കിയില്ല. കാര്യം ഫ്യൂച്ചർ ജനറേഷന് എൻ്റെ ബെസ്റ്റ് നോളജും ഡിസിപ്ലിനും എക്സ്പീരിയൻസ് കൊടുക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. എൻ്റെ ഡ്രീം, ഒരു ഡ്രീം ഉള്ളത് എൻ്റെ ജീവൻ ദൈവം ഈ ഗ്രൗണ്ടിൽ എന്നെ കൊണ്ടുപോകണം. അത് ഞാൻ ഈശ്വരൻ എപ്പോഴും പ്രാർത്ഥിക്കും, ഈശ്വര ഞാൻ ഈ ഗ്രൗണ്ടിൽ കോച്ച് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് കിട്ടി മരിക്കണം, എനിക്ക് ഈ ഗ്രൗണ്ടിൽ മരിക്കാൻ ഒരു ആഗ്രഹമുണ്ട്. അതാണ് എൻ്റെ ലൈഫിൽ ഫുൾഫിൽമെൻറ്റ്. അതിൽ വേറെ ഒന്നും എനിക്കില്ല.